അടയാളങ്ങൾക്കപ്പുറം വിശ്വാസ ദൃഢീകരണത്തിനും ആത്മീയ വളർച്ചയ്ക്കും പരിശ്രമിക്കാൻ ക്ഷണിക്കുന്ന യേശുവിനെയാണ് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 22 മുതൽ 28 വരെയുള്ള തിരുവചനങ്ങളിൽ നാം കാണുന്നത്. പകൽ അപ്പം വർദ്ധിപ്പിക്കുകയും രാത്രി കടലിന് മീതെ നടക്കുകയും ചെയ്തുകൊണ്ട് രണ്ട് അടയാളങ്ങൾ പ്രവർത്തിച്ച പശ്ചാത്തലത്തിലാണ് യേശുനാഥൻ തൻ്റെ അടയാളങ്ങൾ കണ്ട് തന്നിലേക്ക് ആകർഷിക്കപ്പെട്ട ജനങ്ങളോട് തന്നിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുവാനും ആത്മീയ ജീവന് ഉണർവ് നൽകുവാനും ആവശ്യപ്പെടുന്നത്. ഭൗതിക ജീവനിൽ നിന്ന് ആത്മീയ ജീവനിലേക്കുള്ള ഒരു പ്രയാണമാണ് യേശു ആഗ്രഹിക്കുന്നത്. രണ്ട് പഴയ നിയമ ഭാഗങ്ങൾ ഇതിനോട് ചേർത്ത് വായിക്കുമ്പോഴാണ് യേശുവിൻ്റെ ഈ പ്രബോധനത്തിന് വ്യക്തതയുണ്ടാകുന്നത്. ഒന്നാമതായി പുറപ്പാടിന്റെ പുസ്തകം 16-ാം അധ്യായത്തിൽ പിതാവായ ദൈവം മന്ന വർഷിച്ച് മോശ വഴി ഇസ്രായേൽ ജനത്തെ നയിച്ചതാണ്. രണ്ടാമതായിട്ട് യേശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 1-ഉം 3-ഉം വചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ, നിർധനർ വന്ന് വാങ്ങി ഭക്ഷിക്കട്ടെ, വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക, എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്കു കേൾക്കുവിൻ, നിങ്ങൾ ജീവിക്കും. അപ്പം വർദ്ധിപ്പിക്കലിനപ്പുറം തന്നിൽ വിശ്വസിക്കുവാനും വിശ്വസിക്കുക വഴി ജീവൻ സ്വന്തമാക്കുവാനും ക്ഷണിക്കുന്ന യേശുവിനെയാണ് വചനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മോശയും ഏശയ്യായും വാഗ്ദാനം ചെയ്ത ഭൗതിക ജീവന്റെ സമൃദ്ധി യേശു അപ്പം വർദ്ധിപ്പിച്ചുകൊണ്ട് പൂർത്തിയാക്കുകയും ഭൗതിക സമൃദ്ധിക്കുപരിയായി ആത്മീയ സമൃദ്ധിക്ക് വേണ്ടി യത്നിക്കുവാൻ ജനക്കൂട്ടത്തെ ക്ഷണിക്കുകയും ചെയ്യുന്നു. സ്വന്തം ആത്മാവിനെ പറ്റി ചിന്തിക്കാതെ ശരീരത്തെപ്പറ്റി മാത്രം ചിന്തിക്കുകയും ശരീരത്തിന്റെ വിശപ്പുകളെ സഫലീകരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നവരുടെ പ്രതീകമാണ് സുവിശേഷത്തിൽ അപ്പം വർദ്ധിപ്പിച്ച അടയാളം കണ്ട് യേശുവിൻ്റെ അടുക്കൽ വീണ്ടും എത്തിച്ചേരുന്ന ജനക്കൂട്ടം. സൗജന്യ അപ്പത്തിൽ നിന്ന് പിതാവിൻ്റെ സൗജന്യദാനമായ പുത്രനിലുള്ള വിശ്വാസത്തിലേക്ക് വളരുവാൻ യേശു ഉദ്ബോധിപ്പിക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇപ്രകാരം പഠിപ്പിക്കുന്നു: മനുഷ്യന്റെ മഹത്വം മറ്റെന്തിനേക്കാളും ഉപരിയായി അവൻ ദൈവവുമായി കൂട്ടായ്മയിലായിരിക്കുന്നതിലാണ്. ദൈവത്തെ അന്വേഷിക്കുവാനുള്ള വാഞ്ച ഓരോ വ്യക്തിയിലും ദൈവം തന്നെ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒന്നാം വായനയിൽ തൻ്റെ ശുശ്രൂഷയും വചനപ്രഘോഷണവും വഴി ക്രിസ്തുവിലുള്ള വിശ്വാസം ജീവിക്കുകയും പങ്കുവെക്കുകയും ചെയ്ത സ്റ്റീഫനെയാണ് നാം കണ്ടുമുട്ടുന്നത്. ഭൗതിക ജീവനേക്കാൾ ആത്മീയ ജീവന് വില കൽപ്പിച്ച ഒരു മനുഷ്യൻ.
വിശുദ്ധ ക്രിസോസ്റ്റോം നിരീക്ഷിക്കുന്നത് പോലെ ഈ ലോക കാര്യങ്ങളുമായി ആണിതറയ്ക്കപ്പെട്ട മനുഷ്യരുടെ കാലമാണ്. ഇവിടെ യേശുനാഥനും വിശുദ്ധ സ്റ്റീഫനും നമുക്ക് മുമ്പിൽ ശക്തമായ ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. വിശ്വാസം ജീവിക്കുവാനും വിശ്വാസം പങ്കുവെക്കുവാനും അതുവഴി ക്രിസ്തുവിൽ നിത്യജീവൻ സ്വന്തമാക്കുവാനും. യഥാർത്ഥ വഴിയായ ക്രിസ്തുവിലൂടെ, യഥാർത്ഥ സത്യമായ ക്രിസ്തുവിലൂടെ നിത്യജീവൻ ക്രിസ്തുവിൽ സ്വന്തമാക്കുവാൻ വചനം നമ്മെ ക്ഷണിക്കുന്നു. യേശുവിൻ്റെ ഈ ക്ഷണത്തിന് നമുക്ക് കാതോർക്കാം. അപ്രകാരം നമ്മുടെ ആത്മാവിനെ നിത്യജീവനായി സുരക്ഷിതമാക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.